നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ natural hair dye video ആയിട്ടാണ് വന്നിരിക്കുന്നത്. മുടി നന്നായി കറുപ്പിച്ചെടുക്കാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല വളർച്ച ഉണ്ടാകാനും ഒക്കെ സഹായിക്കുന്ന ഒരു hair dye ആണിത്. വലിയ പൈസ ചിലവൊന്നും കൂടാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു hair dye കൂടിയാണിത്. അതുപോലെ തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഉപയോഗിക്കുമ്പോഴേക്കും നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നതുമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു hair dye എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതെന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് നല്ല പവർഫുൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അതുകൊണ്ട് നമ്മുടെ മുറ്റത്തും പറമ്പിലും ഒക്കെ നമുക്ക് കിട്ടുന്ന ചേരുവകളും കൂടിയാണ്. അതുകൊണ്ട് വലിയ പണച്ചിലവൊന്നുമില്ലാന്ന് ഞാൻ മുമ്പേ പറഞ്ഞത്. നമ്മുടെ ചാനലിൽ നമ്മൾ കുറേയധികം ഹെയർ ഡൈസിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതിൽ കുറേ ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് നാളത്തെ ഉപയോഗം കൊണ്ട് റിസൾട്ട് കിട്ടുന്ന ഹെയർ ഡൈകളും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് താല്പര്യം എന്ന് വെച്ചാൽ അത് നിങ്ങൾ കണ്ടു നോക്കിയിട്ട് അത് ഉപയോഗിക്കുക. ഇൻസ്റ്റൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കെമിക്കലൊന്നും ചേർക്കുന്നതല്ല, ഇതുപോലെ നാച്ചുറലായിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു hair dye തയ്യാറാക്കാനായിട്ട് നമുക്ക് 3 നെല്ലിക്ക ആവശ്യമായിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്ക കിട്ടുകയാണെങ്കിൽ അതെടുക്കണം. ഞാനിതിപ്പോൾ വാങ്ങിച്ചു വെച്ചിട്ട് കുറച്ച് ദിവസങ്ങളായതാണ്. ഇനി ഒരു ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി വേണം. നമ്മളിനി ഈ നെല്ലിക്ക ചെറിയ കഷ്ണങ്ങളായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വരണം. ഈ രീതിയിലാണ് ഞാനിത് ക്രഷ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു നെല്ലിക്ക നമ്മുടെ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ ഇതുപോലൊരു hair dye ചെയ്തിട്ടുണ്ടായിരുന്നു, പച്ച നെല്ലിക്ക ഉപയോഗിച്ചിട്ടുള്ള. നമ്മുടെ ഈ നെല്ലിക്ക എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻസും ധാരാളം അടങ്ങിയിരിക്കുന്നുണ്ട്. മുടി വളർച്ചയ്ക്കും മുടി കറുക്കാനും ഒക്കെ വളരെ നല്ലൊരു ഇൻഗ്രീഡിയൻ്റാണ്. ഇനി നമുക്ക് ഈ ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ തിളപ്പിക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അത് തേയിലയാണ്. തേയില 1 ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേയില മുടിക്ക് നല്ലൊരു നിറം അല്ലെങ്കിൽ മുടിയുടെ ഒരു സ്വാഭാവികമായിട്ടുള്ള നിറം കൊടുക്കാനായിട്ട് സഹായിക്കും. അതുപോലെ മുടിക്ക് നല്ല തിളക്കം കിട്ടാനും സഹായിക്കുന്നതാണ്. തേയില ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം. അതിനുശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ചതിന് ശേഷം ചെറു തീയിലിട്ടിട്ട് വേണം നമ്മൾ ഒരു 10-15 മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുക്കാൻ. അപ്പോഴേക്ക് ഈ വെള്ളം ചെറിയ രീതിയിലൊന്ന് വറ്റിയും കിട്ടും. ഇപ്പം നന്നായി തിളച്ച് ചെറിയ രീതിയിൽ വറ്റി വരുന്നുണ്ട്. ആ സമയത്ത് ഞാൻ മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് തികച്ചും ഓപ്ഷണലാണ്. നിങ്ങളുടെ കയ്യിൽ ഈ ഇല ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. കയ്യോന്നിയുടെ ഇല എന്ന് പറഞ്ഞാൽ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനായിട്ടും അതുപോലെ തന്നെ മുടി നന്നായി വളരാനായിട്ടും ഒക്കെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. എണ്ണ കാച്ചുന്ന സമയത്തൊക്കെ കയ്യോന്നിയുടെ ഇല അരച്ചല്ലെങ്കിൽ ചതച്ച് എണ്ണയിലിടാറുണ്ട്. അത് മുടിക്ക് നല്ലൊരു കറുപ്പ് കിട്ടാനായിട്ട് സഹായിക്കും. വെറുതെ നമ്മൾ ഈ ഇല എടുത്തൊന്ന് കയ്യിൽ തിരുമ്മി നോക്കിയാൽ തന്നെ അതിൻ്റെ ഒരു സ്റ്റെയിൻ നമ്മുടെ കയ്യിലിങ്ങനെ പിടിച്ചിരിക്കുന്നതായിട്ട് കാണാം. നെല്ലിക്കയും അതുപോലെ തന്നെയാണ്, മുടിക്ക് നല്ല കറുപ്പ് നൽകാനായിട്ട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. ഇനി നമ്മുടെ ഈ ഒരു വെള്ളം നന്നായി തിളച്ച് ചെറിയ തീയിലിട്ടിട്ട് വേണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതിനുശേഷം നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൽ ഉള്ള സത്തെല്ലാം നമ്മുടെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം.
നമ്മളിപ്പോൾ ഈ ഒരു hair dye ഉപയോഗിക്കുന്നത് ഒരു hair പാക്കായിട്ടുള്ള രൂപത്തിലാണ്. hair dye എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം, ഇതൊരു പാക്കായിട്ടാണ് നമ്മൾ മുടിയിൽ തേച്ച് പിടിപ്പിക്കുന്നത്. അതല്ല, അങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ ഒരു വെള്ളം സ്പ്രേ ചെയ്ത് മുടിയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മളിപ്പം കുറച്ച് ഒരു ഗ്ലാസ് വെള്ളത്തോളം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് ഒരു കാൽ ഗ്ലാസ്സോളം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. നന്നായി നമ്മുടെ ആ ഒരു നെല്ലിക്കയും ആ കയ്യൊന്നിടി ഇലയും തേയിലയൊക്കെ കൂടെ നന്നായി പിഴിഞ്ഞ് വേണം നമ്മളെടുക്കാൻ. എങ്കിൽ മാത്രമേ നമുക്ക് കുറച്ച് വെള്ളം കൂടി കൂടുതൽ കിട്ടത്തുള്ളൂ. ഇനി നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ട് അതിലേക്ക് മുരിങ്ങയിലയുടെ powder ആണ് ചേർത്ത് കൊടുക്കുന്നത്. മുരിങ്ങയിലപ്പൊടി നമ്മുടെ മുടിക്ക് നല്ലൊരു സോഫ്റ്റ്നെസ് തരാനും മുടി വളരാനും മുടി കറുക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. പെട്ടെന്ന് കണ്ടാൽ നമുക്ക് നീലിയമരിയുടെ പൊടിയാണെന്ന് തോന്നും, പക്ഷേ നീലിയമരി പൊടിയല്ല, മുരിങ്ങയിലയുടെ പൊടിയാണ്. നമുക്കിപ്പോൾ ഇവിടെ മുരിങ്ങ ഇലയായിട്ട് അവൈലബിൾ അല്ലാത്തത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഈ പൗഡറായിട്ട് വാങ്ങിച്ചത്. ഇനി നമ്മൾ ആ നേരത്തെ തയ്യാറാക്കിയ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്ക് മുരിങ്ങ ഇലയായിട്ട് കിട്ടുകയാണെങ്കിൽ അത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അരച്ചെടുത്തിട്ട് അങ്ങനെ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ചെറിയ തരിതരിയായിട്ടൊക്കെ മുടിയിലിരിക്കും. അതിന് പകരം ഇത് അരച്ച് നന്നായിട്ട് അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിന് ശേഷം നെല്ലിക്കയുടെ പൊടി ചേർത്ത് ഇതുപോലെ മിക്സ് ചെയ്ത് മുടിയിലേക്ക് അപ്ലൈ ചെയ്താൽ മതി. നമുക്കറിയാം മുടി വളർച്ചയ്ക്ക് ഏറ്റവും ആവശ്യമായ ഒന്നാണ് ബയോട്ടിൻ. ഈ മുരിങ്ങയിലയിൽ ധാരാളം ബയോട്ടിൻ അടങ്ങിയിരിക്കുന്നത് മുടി വളർച്ചയ്ക്കും നര തടയാനും ഒക്കെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ ധാരാളം സിങ്ക്, വൈറ്റമിൻ എ, അയൺ എന്നിവയും അടങ്ങിയിരിക്കുന്നത് മുടി നന്നായി വളരാനായിട്ട് സഹായിക്കുന്നുണ്ട്. വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻസും മെലാനിൻ നിലനിർത്താനായിട്ട് സഹായിക്കും. ഇത് മുടി നരയ്ക്കുന്നത് ഒരു പരിധി വരെ തടയാനായിട്ടും ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മൾ ഈ ഒരു മുരിങ്ങയിലയുടെ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കുന്നു. അതിനുശേഷം ഇത് ഒരു 10-15 മിനിറ്റ് നമുക്കിതുപോലെ മൂടി വെക്കാം. നിങ്ങൾക്കിത് വേണമെങ്കിൽ രാത്രിയിലും തയ്യാറാക്കാം. രാത്രിയിൽ തയ്യാറാക്കിയിട്ട് രാവിലെ തലയിൽ തേച്ച് കൊടുക്കാം. ഞാനിപ്പോൾ രാത്രിയിലല്ല തയ്യാറാക്കുന്നത്, പകൽ തന്നെ തയ്യാറാക്കിയിട്ട് അപ്പം തന്നെ മുടിയിൽ അപ്ലൈ ചെയ്യുകയാണ്. ഇത് നമ്മൾ ഒരു ദിവസം കൊണ്ട് നിർത്തരുത്. ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ റിസൾട്ടൊന്നും കിട്ടില്ല. എങ്കിലും ചെറിയ രീതിയിലൊക്കെ നമ്മൾക്ക് ആദ്യത്തെ തവണ കൊണ്ട് റിസൾട്ട് കിട്ടുകയും ചെയ്യും. ആദ്യത്തെ ഒരു തവണ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും മുടിയുടെ ടെക്സ്ചറൊക്കെ മാറുകയും മുടിക്ക് നല്ലൊരു സോഫ്റ്റ്നെസ് ഒക്കെ വരികയും ചെയ്യും. അതുപോലെ തന്നെ മുടിയുടെ തിക്നെസ് ഒക്കെ കൂടുന്നതായിട്ടും അറിയാൻ പറ്റും. മുരിങ്ങയിലയുടെ പൊടി ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതാണ്. മുരിങ്ങയിലയുടെ പൊടിയും തൈരും കൂടി ചേർത്ത് മുടിയിൽ അപ്ലൈ ചെയ്യുന്നതും വളരെ നല്ലതാണ്. ഇനി ഞാനൊരു 10-15 മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് മൂടി വെക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. പ്രത്യേകിച്ച് കളർ മാറ്റം ഒന്നും വരികയില്ല. ഇങ്ങനെ hair dye ഒക്കെ തയ്യാറാക്കുമ്പോൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ മുടിയിലേക്ക് കുറച്ച് ഇരുമ്പിൻ്റെ അംശമൊക്കെ കിട്ടാനായിട്ട് സഹായിക്കും. ഇനി ഇതിലേക്ക് ഞാനൊരു അരമുറി നാരങ്ങാ നീരും കൂടി പിഴിഞ്ഞൊഴിക്കുകയാണ്. നിങ്ങൾക്ക് ഒരുപാട് താരനും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, തലയോട്ടി നന്നായി ചൊറിയുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ നാരങ്ങാനീര് ചേർത്ത് കൊടുക്കുക. ഈ ഒരു തലയോട്ടിയുടെ ചൊറിച്ചിൽ, താരന്, പേന് ഈ ശല്യങ്ങളൊക്കെ ഒഴിവാകാനായിട്ട് നാരങ്ങാനീര് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മുടി നരയ്ക്കുന്നത് തടയാനായിട്ടും നാരങ്ങാനീര് വളരെ നല്ലതാണ്. നമ്മൾ നാരങ്ങാനീര് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുമ്പോഴാണ് മുടിക്ക് ദോഷകരമായിട്ടുള്ളത്. ഇതുപോലെയുള്ള പാക്കുകളിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലോ മുട്ടയുടെ വെള്ളയിലോ ഒക്കെ നാരങ്ങാനീര് പിഴിഞ്ഞ് വെച്ചിട്ട് മുടിയിലേക്ക് തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കുറച്ചുകൂടി തിക്കായതുകൊണ്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ വെള്ളം ഉപയോഗിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇന്ന് ചെറുപ്പക്കാരിലും അതുപോലെ തന്നെ പ്രായമായവരിലും ഒരു മിഡിൽ ഏജിലുള്ള ആൾക്കാർക്കൊക്കെ നര കണ്ടുവരുന്നുണ്ട്. എനിക്ക് തന്നെ ഒരുപാട് നരയുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ഇതുപോലെയുള്ള പാക്കുകളൊക്കെ യൂസ് ചെയ്തിട്ട് ഒരു പരിധി വരെ എനിക്കത് കുറയ്ക്കാനായിട്ട് സഹായിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പ്രായം കൂടി വരുന്നതിനനുസരിച്ചിട്ട് നമുക്ക് നരയുണ്ടാവുകയും ചെയ്യും. അകാല നര ഉണ്ടാകാനുള്ളൊരു പ്രധാന കാരണം എനിക്ക് മനസ്സിലായിട്ടുള്ളത് അയണിൻ്റെ കുറവാണ്. ശരീരത്തിൽ അയണിൻ്റെ കുറവായിരിക്കാം അകാല നര ഉണ്ടാകുന്നതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം. അതുകൊണ്ട് ധാരാളം അയൺ അടങ്ങിയ ഭക്ഷണങ്ങൾ, അതായത് പച്ചിലകളും പച്ചിലക്കറികൾ, നമ്മുടെ ചീര അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ ധാരാളം നട്ട്സ്, ഇതൊക്കെ കഴിക്കുകയാണെങ്കിൽ അയണിൻ്റെ അഭാവം നമുക്ക് ശരീരത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല പ്രോട്ടീൻസ് അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെ നമുക്കൊരു പരിധിവരെ അകാല നരയൊക്കെ ഒഴിവാക്കാൻ പറ്റും. പിന്നെ വൈറ്റമിൻ ഡിയുടെ അഭാവവും അകാല നരയ്ക്കുള്ള കാരണമായിട്ടാണ് ഡോക്ടർമാർ പറയുന്നത്. അപ്പോൾ ഒരു ബാലൻസ്ഡ് ഡയറ്റ് നിങ്ങൾ കീപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ അകാല നരയൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ പറ്റും. ഇനിയും അകാല നര വരുന്നവരാണെങ്കിൽ ഇതുപോലെയുള്ള പാക്കുകളൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഓരോ രീതിയിൽ നമ്മൾ ചെയ്ത് നോക്കുമ്പോഴാണ് അതിൻ്റെ ഒരു നല്ല റിസൾട്ട് നമുക്ക് കിട്ടുക. ഞാനിപ്പോൾ എൻ്റെ മുടിയിലേക്ക് ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മുടി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും, നല്ല രീതിയിൽ നരയുണ്ട്. അതുപോലെ തന്നെ ചില മുടികളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ ഹെയർ പാക്കുകളൊക്കെ ഹെയർ ഡൈകളൊക്കെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് മുടിയൊക്കെ നല്ല ബ്രൗൺ കളറിലും ആയിരിപ്പുണ്ട്. അതുപോലെ തന്നെ മുടി നന്നായി വളരാനായിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ചെറിയ മുടികൾ വളർന്നു വരുന്നുണ്ട്. അത് ഇതുപോലെയുള്ള പാക്കുകളുടെ ഒരു എഫക്റ്റ് ആയിരിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ മുടിയിലേക്ക് ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 2 മണിക്കൂർ മുടിയിൽ ഇങ്ങനെ തന്നെ വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജലദോഷം, നീരിറക്കം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും വെക്കുക. ഇതിൻ്റെ ഒരു ഗുണം നമ്മുടെ മുടിയിലേക്ക് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതൊരു natural hair dye ആയതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നിങ്ങൾ ഏതൊരു hair dye ഉപയോഗിക്കുന്നതിന് മുൻപ് പാച്ച് ടെസ്റ്റ് നിർബന്ധമായും ചെയ്യുക. അതിനുശേഷം മാത്രം മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് മുടിയാണെങ്കിലും മുഖമാണെങ്കിലും നമ്മൾ ആ ഒരു ടെസ്റ്റ് നിർബന്ധമായിട്ടും ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഏതെങ്കിലും അലർജിയോ അങ്ങനെയുള്ള റാഷസോ ചൊറിച്ചിലോ എന്തെങ്കിലും കണ്ടു തുടങ്ങിയാൽ അപ്പം തന്നെ നമ്മൾ എന്ത് hair dye ആണെങ്കിലും മുഖത്ത് അപ്ലൈ ചെയ്യുന്ന ഏതൊരു പാക്കാണെങ്കിലും അത് അപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്യുക. അതിനുശേഷം മുഖം നന്നായി കഴുകുക, അല്ലെങ്കിൽ മുടി നന്നായി കഴുകുക. ഇനി ഈ ഒരു hair dye നിങ്ങൾ ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. അങ്ങനെ ഒരു 2 മാസം തുടർച്ചയായിട്ട് ഉപയോഗിക്കുമ്പോഴേക്കും നമ്മുടെ മുടിയുടെ നല്ലൊരു മാറ്റം നമുക്ക് കാണാനായിട്ട് സാധിക്കും. മുടി നന്നായി വളരുകയും ചെയ്യും. അതുപോലെ തന്നെ മുടിക്ക് നല്ലൊരു സോഫ്റ്റ്നെസ്സും തിളക്കവും അകാല നരയൊക്കെ മാറി വരുന്നതും കാണാനായിട്ട് സാധിക്കും. പുതിയ മുടിയിഴകളൊക്കെ നന്നായി കറുത്ത് വരുന്നതും കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you, take care.